ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗയെ സഹായിച്ച സ്ത്രീയെ ഗുണ്ട ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ഫോൺ കൊടുത്തത്? നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല, കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗംഗ അയാളുടെ കാല് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അവരെ ഒന്നും ചെയ്യരുത്, ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഫോൺ തന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗുണ്ട ആ സ്ത്രീയെ വിട്ടയക്കുന്നുണ്ട്. ഗംഗയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. ഫോൺ ആണെങ്കിൽ ആ സ്ത്രീയുടെ കയ്യിൽ കൊടുക്കുന്നു. ആ സ്ത്രീ അപ്പോൾ പറയുന്നുണ്ട്, നീ എന്നാലും എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ ശ്രമിച്ചല്ലോ എന്നൊക്കെ. ആ സമയത്ത് ഗുണ്ട വീണ്ടും ആ സ്ത്രീയോട് പറയുന്നുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ആരോടും പറയാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ നീയും നിന്റെ കുടുംബവും ഈ ഭൂമിയിൽ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ ആരോടും ഒരു കാര്യവും പറയത്തില്ല എന്നൊക്കെ. അതിനുശേഷം ആ സ്ത്രീ അവിടെ നിന്ന് പോകുന്നുണ്ട്. മാളുവിനോടും ആ കുട്ടിയോടുമാണെങ്കിൽ അയാൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നീ ബസ്സിൽ കയറിക്കോണമെന്നൊക്കെ. ആ സമയത്ത് ഗംഗ ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഞങ്ങളെ ഇത്രമാത്രം ദ്രോഹിക്കാൻ ഞങ്ങൾ ഒരു തെറ്റും നിങ്ങളോട് ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. നിങ്ങൾക്ക് പൈസയുടെ ആവശ്യമാണെങ്കിൽ ഞാൻ മഹിയേട്ടനോട് പറഞ്ഞ് എത്ര പൈസ വേണമെങ്കിലും തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഗുണ്ടയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. അയാളാണെങ്കിൽ ഗംഗയുടെ നേരെ തോക്ക് ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, നീ ഇനി കൂടുതൽ സംസാരിക്കാൻ പാടില്ല എന്ന്. അതിനുശേഷം ആ കുട്ടിയെ എടുത്തിട്ട് തോക്ക് ചൂണ്ടുന്നുണ്ട്. നീ ഇനി കൂടുതൽ സംസാരിച്ചാൽ ഈ കുട്ടിയെ ഞാൻ കൊന്നുകളയുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, ആ കുട്ടിയെ ഉപദ്രവിക്കരുത്, ആരെ ഉപദ്രവിക്കരുത്, ഞാൻ ബസ്സിൽ കയറിക്കോളാമെന്നൊക്കെ പറയുന്നു. അതേസമയം മഹിയാണെങ്കിൽ ആ സ്ത്രീയെ തിരിച്ച് ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സ്ത്രീയാണെങ്കിൽ പേടിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, കട്ട് ചെയ്ത് കളയുന്നു. മഹിക്കുമാണെങ്കിൽ ടെൻഷൻ ആകുന്നുണ്ട്, ഫോൺ കട്ട് ചെയ്യുകയാണല്ലോ, ഇനി നമ്മൾ എവിടെ പോയി തേടുമെന്നൊക്കെ വിചാരിക്കുന്നു. ഗംഗയും ആ കുട്ടിയും ബസ്സിൽ കയറുന്നു. അതിനുശേഷം അയാൾ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്തോളൂ, ഞാൻ ഇനിയും വരുന്നില്ല എന്ന് പറയുന്നു. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതെന്താണെന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകുമെന്ന്. അതിനുശേഷം അയാൾ അവിടെ ഇറങ്ങുന്നു. അപ്പോഴാണെങ്കിൽ രേഷ്മ പറയുന്നുണ്ട്, എന്തായാലും സമാധാനമായി, അയാൾ പോയല്ലോ എന്ന്. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, അത്ര സമാധാനിക്കാനൊക്കെ വരട്ടെ, എന്തോ ഒരു ചതി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അപകടമുണ്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് അയാളെയാണ്. അയാളാണെങ്കിൽ ഉടനെ തന്നെ നകുലിനെ ഫോൺ ചെയ്യുന്നു. നകുലിനോട് പറയുന്നുണ്ട്, ഞാൻ ബോംബ് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്, ഉടനെ തന്നെ അത് പൊട്ടിത്തെറിക്കുമെന്നൊക്കെ. നകുലിന് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. മാളുവിന്റെ ശല്യം ഇന്നത്തോടെ തീരുമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നകുലാണെങ്കിൽ എത്രയും പെട്ടെന്ന് റിമോട്ട് ഓൺ ആക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. നകുൽ ഫോൺ വെച്ചതിന് ശേഷം അയാളാണെങ്കിൽ റിമോട്ട് ഓൺ ചെയ്യുന്നുണ്ട്. റിമോട്ട് ഓൺ ചെയ്യുമ്പോൾ ബസ്സിലാണെങ്കിൽ ഒരു റെക്കോർഡിംഗ് കേൾക്കുന്നുണ്ട്. ബസ്സിൽ വെച്ചിരിക്കുന്ന റെക്കോർഡിങ്ങിലൂടെ പറയുന്നത് ഇതാണ്, ഈ ബസ്സിലാണെങ്കിൽ ബോംബ് വെച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട്, ബസ് സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കണം, ഒരിടത്ത് നിർത്താൻ പാടില്ല, ബസ് 60-ൽ പൊക്കോണം, അല്ലാതെ അതിൽ കുറഞ്ഞു പോയാൽ ഉടനെ തന്നെ ബോംബ് പൊട്ടിത്തെറിക്കും, ബസ് നിർത്താനും പാടില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവരും പേടിച്ചു പോകുന്നു. കുട്ടികളെല്ലാം ബഹളം വെക്കുന്നുണ്ട്. ആ സമയത്ത് ഗംഗയാണെങ്കിൽ ടെൻഷൻ അടിക്കാതെ നമ്മളെ പരമശിവൻ രക്ഷിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. രേഷ്മയും മാളും എല്ലാം ടെൻഷനിലാകുന്നുണ്ട്. മാളു ആണെങ്കിൽ കരയുന്നൊക്കെയുണ്ട്. എല്ലാവരെയും ആണെങ്കിൽ ഗംഗ സമാധാനിപ്പിക്കുന്നുണ്ട്, ടെൻഷൻ അടിക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരുമെന്നൊക്കെ പറയുന്നു.
ബോംബ് വെച്ച ആൾ വീണ്ടും നകുലിനെ വിളിക്കുന്നുണ്ട്, പൈസ തരണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നകുൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യം ഭംഗിയായിട്ട് നിർവഹിച്ചല്ലോ എന്നൊക്കെ. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, രണ്ട് സ്ത്രീകളാണെങ്കിൽ ശല്യമായിട്ടുണ്ടായിരുന്നു, അതിലൊരു സ്ത്രീ ഭയങ്കര മിടുക്കിയായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ നകുൽ ചോദിക്കുന്നു, അതാരാണ്, ടീച്ചേഴ്സ് ആണോ എന്നൊക്കെ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ടീച്ചേഴ്സ് ഒന്നുമല്ല, ആ മാളുവിൻ്റെ കൂടെ വന്നതാണ്, ഗംഗയെന്നെന്തോ ആണ് പേരെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ നകുൽ ഞെട്ടിപ്പോകുന്നുണ്ട്. നകുൽ ചോദിക്കുന്നുണ്ട്, ആ ബസ്സിൽ ഗംഗയുണ്ടോ എന്ന്. ഉണ്ടെന്ന് അയാൾ പറയുന്നു. അത് കേൾക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ആ ബോംബ് പൊട്ടാൻ പാടില്ല, ഗംഗയ്ക്കൊരു പോറൽ പോലും ഏക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. ഉടനെ തന്നെ നകുൽ ബൈക്ക് എടുത്ത് പോകുന്നുണ്ട്. ബസ്സിലെ ഡ്രൈവർ ആണെങ്കിൽ ടെൻഷൻ ആകുന്നുണ്ട്. ആ സമയത്ത് ഗംഗയാണെങ്കിൽ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. ടെൻഷൻ ആകരുത്, വണ്ടി സ്പീഡ് തന്നെ ഓടിക്കണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് നകുലാണ്. നകുൽ കൈലാസത്തിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ ദേവയാനിയമ്മയാണ് കാണുന്നത്. ദേവയാനിയമ്മയോട് ചോദിക്കുന്നുണ്ട്, ഗംഗയില്ലേ എവിടെയെന്ന്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, മാളു വാശി പിടിച്ചു, മാളുവിന് ഇന്നൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഗംഗയും കൂടെ പോയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ നകുലിന് ഇഷ്ടപ്പെടുന്നില്ല. നകുൽ പറയുന്നുണ്ട്, ഗംഗ ഇങ്ങനെയൊക്കെ എന്തിനാണ് വിടുന്നത്? നകുൽ പറയുന്നുണ്ട്, ഗംഗ ഇങ്ങനെയൊക്കെ വിടുമ്പോൾ എന്നോട് ഒരു വാക്ക് ചോദിക്കണം, ഗംഗയുടെ കാര്യത്തിൽ ഇപ്പോൾ എനിക്കും കുറച്ചൊക്കെ അധികാരമുണ്ടെന്ന് പറയുന്നു. കുട്ടികളായാൽ കുറച്ചൊക്കെ വാശി പിടിക്കും, അതിനെല്ലാം നമ്മൾ വളം വെച്ച് കൊടുക്കരുതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ദേവയാനിയമ്മ പറയുന്നുണ്ട്, മാളുവിന്റെ സ്വഭാവം മോൻ അറിയാമല്ലോ എന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയും കൂട്ടി ഇന്നൊരു സർപ്രൈസ് യാത്രയുണ്ടായിരുന്നു, അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്, എന്തായാലും അത് പോയി, അതുകൊണ്ടാണ് ഞാൻ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം നകുലാണെങ്കിൽ പോവാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. നകുൽ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഗംഗയാണ് അപ്പോൾ മാളുവിന്റെ കൂടെയുള്ളത്, ഗംഗയ്ക്ക് അപകടം പറ്റാൻ പാടില്ല, അതുകൊണ്ട് ഉടനെ തന്നെ അയാളെ ഫോൺ ചെയ്യുന്നു. ബോംബ് വെച്ച് അയാളോട് പറയുന്നുണ്ട്, എങ്ങനെയും ഗംഗയെ രക്ഷിക്കണം, ഗംഗ മരിക്കാൻ പാടില്ല, ഗംഗയെ വെച്ച് എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ഒരുപാട് പണം സമ്പാദിക്കാനുള്ളതാണ്, അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടേ പറ്റൂ, അതുകൊണ്ട് ബോംബ് നിർവീര്യമാക്കണമെന്നൊക്കെ പറയുന്നു. ബോംബ് വെച്ച് അയാൾ പറയുന്നുണ്ട്, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു ട്രാഫിക് ബ്ലോക്ക് വന്നാലേ ബോംബ് പൊട്ടും, എന്നെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. നകുൽ ഫോൺ കട്ട് ചെയ്യുന്നു. അതിനുശേഷം വിചാരിക്കുന്നുണ്ട്, എങ്ങനെയും ഗംഗയെ രക്ഷിക്കണമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് സ്കൂൾ ബസ്സാണ്. സ്കൂൾ ബസ്സിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ പറയുന്നുണ്ട്, ഞാൻ ടയേർഡാകുന്നു, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും ചെന്ന് ഇടിക്കുമോ എന്നൊക്കെ അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവരും ടെൻഷനിലാകുന്നുണ്ട്. മാളുവാണെങ്കിൽ സങ്കടപ്പെടുകയാണ്, എനിക്കാണെങ്കിൽ എൻ്റെ അച്ഛനെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഗംഗയാണെങ്കിൽ എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നുണ്ട്. ഗംഗ രേഷ്മയോട് ചോദിക്കുന്നുണ്ട്, രേഷ്മേച്ചിക്ക് ഡ്രൈവിംഗ് അറിയാമല്ലോ, വണ്ടി ഓടിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നു. രേഷ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പേടിയാണ്, കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്, അത് മാത്രമല്ല ഒരാൾ എഴുന്നേക്കാതെ എങ്ങനെയാണ് വണ്ടി ഓടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഡ്രൈവർ ആണെങ്കിൽ മയങ്ങി വീഴാൻ തുടങ്ങുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.